ഹലോ, അപ്പോഴേ ഞാനിപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക്, നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചങ്ങനാശ്ശേരി വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു പാല് കാച്ച് ചടങ്ങായിരുന്നു കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് പാല് കാച്ച് എന്ന് പറയും. കുറച്ചുകൂടെ അങ്ങോട്ടൊക്കെ പോയാൽ പുരകയറി താമസം, വീട് കയറി താമസം, അങ്ങനെ ഓരോരോ ഇതും പറയും. ഫലത്തിൽ എല്ലാം നമ്മളൊരു പുതിയ വീട് വെച്ചിട്ട് താമസത്തിന് കയറുന്ന ചടങ്ങ്. അപ്പോൾ അതിന് പോയിട്ട് വന്നു. ആരുടേതാണ് എന്താണെന്നൊക്കെ ഉള്ളത് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ നമുക്കൊരു പറയാൻ കഴിയില്ല, ആരുടെ വീടാണെന്ന് പറയാൻ കഴിയില്ല, അതുകൊണ്ട് പറയുന്നില്ല. വഴി അതിൻ്റെ കാര്യം തീരുമാനത്തിലാകുമ്പോൾ പറയാം. ആരുടേതാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ 2 ദിവസമായിട്ടിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുന്ന് വിട്ട് നിന്നാൽ ചിലപ്പോൾ നമുക്ക് വേറൊരിടത്ത് പോയിട്ട് അതിനുള്ള സിറ്റുവേഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാൻ പറ്റില്ല, വീഡിയോ ചെയ്യാൻ പ്രയാസമായിരിക്കും. അവിടുത്തെ തിക്കും തിരക്കും ബഹളവും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പം വന്നു. ഇന്നലെ വൈകിട്ട് ഞാൻ വൈകിയായി എത്തിയപ്പോൾ ഞാൻ ക്ഷീണവും എല്ലാം കൂടെ ആയിട്ടാണ് അങ്ങനെ പോയത്. അപ്പോഴേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറേ നമ്മൾ പല മുഖങ്ങളും കാണും ഇല്ലേ, ഒരുപാട് മുഖങ്ങൾ കാണും. മുഖംമൂടി അണിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. മുഖംമൂടി അണിഞ്ഞ മുഖങ്ങൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പറയുന്ന വാക്കുകൾക്ക് അതിലേറെ ഭംഗി തോന്നും അല്ലേ? അനുഭവത്തിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അനുഭവം ഉള്ളതുകൊണ്ട് പറയണതാണ് കേട്ടോ, ഭംഗി തോന്നും. പക്ഷേ ഈ പറയുന്ന വാക്കുകളുണ്ടല്ലോ, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ച് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന വാക്കുകളെല്ലാം നമുക്ക് സത്യമാണെന്നും തോന്നും, മനസ്സിലായില്ലേ? അതിൻ്റെ പിറകിലുള്ള കപട മുഖം മനസ്സിലാക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഒന്നാകെ തകർന്നു പോകും അല്ലേ? ശരിയല്ലേ? ജീവിതത്തിൽ ഇത് അനുഭവിച്ചിട്ട് അനുഭവം കിട്ടിയിട്ടുണ്ടോ ആർക്കെങ്കിലും? എനിക്കിതെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എല്ലാം സത്യമല്ല, നമുക്ക് സത്യമാണെന്ന് തോന്നും അല്ലേ? തോന്നുന്ന വിധത്തിലാണ് പെരുമാറ്റങ്ങളെല്ലാം. എല്ലാം ഇപ്പം നമുക്കങ്ങനെയുണ്ട്. ജീവിതമേ അഭിനയമാണ്. പക്ഷെ അതിൽ നമ്മളെ പറ്റിക്കാനായിട്ട് ചില ആളുകൾ കാണിക്കുന്ന ഇതൊക്കെ അടുപ്പവും പ്രവൃത്തിയും നമ്മുടെ സംസാര രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും പോലെ സത്യമാണെന്ന്. അവസാനം എന്താ, അതിൻ്റെ പിന്നിലത്തെ കപടമുഖം അധികം വൈകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പുറത്ത് അറിയാൻ പറ്റും കപടത എന്താണെന്ന്. നമ്മളെ പറ്റിച്ചുകൊണ്ട് നമ്മളെ ചതിച്ചുകൊണ്ട് പോകുന്നതാണ്. അതറിയുന്ന നിമിഷമുണ്ടല്ലോ, നമ്മളൊന്നാകെ തകർന്നു പോകും. കാരണം നമ്മളതുവരെ അന്ധമായി വിശ്വസിച്ചിരുന്നവരായിരിക്കും. കൂടുതലും ആളുകൾക്ക് അനുഭവങ്ങൾ കിട്ടുന്നത് അങ്ങനെയുള്ളവരിൽ നിന്നായിരിക്കും. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തവരിൽ നിന്നായിരിക്കും നമുക്കത് കിട്ടുന്നത്. അങ്ങനെയുള്ളവർ ആ രീതിയിൽ തന്നെയായിരിക്കും പ്രവർത്തിക്കുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. എനിക്ക് അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചെറുപ്പത്തിലൊന്നുമല്ല കേട്ടോ. അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്കിങ്ങനെയൊക്കെ എൻ്റെ അനുഭവങ്ങൾ അത്രയും എന്നിൽ വന്നു ചേർന്നത്. അപ്പോൾ നമ്മളെന്താ, സൂക്ഷിച്ച് ജീവിക്കുക, കണ്ടും അറിഞ്ഞും ജീവിക്കുക. അർഹതയുള്ളവനെ സ്നേഹം കൊടുക്കാവൂ, അളന്നേ സ്നേഹം കൊടുക്കാം. എല്ലാത്തിൻ്റെ പിന്നിലൊരു കപടതയുണ്ട്. അപ്പോൾ ഇന്നത്തേക്കിത് പോരെ പോരെ? ഇന്നേ നിങ്ങളത് കേട്ട് സുഖമായി കിടന്നുറങ്ങുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയും കൂടെ നേരുന്നു കേട്ടോ. ടാറ്റാ.